Wayanad വൈത്തിരിയിൽ പൊലീസുകാരനെ CI മർദ്ദിച്ചെന്ന ആരോപണം തെറ്റെന്ന് dysp. കോളേജ് വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ പ്രതിയെ പിടികൂടുന്നതിനിടയിൽ പോലീസുകാരനെ CI മർദ്ദിച്ചുവെന്ന് നാട്ടുകാർ ആരോപിച്ചിരുന്നു. അന്വേഷണം നടക്കുകയാണെന്ന് kalpatta dysp പറഞ്ഞു. ദീപക് മോഹൻ ചേരും. ദീപക്, എന്താണ് വിവരങ്ങൾ? ഇക്കാര്യത്തിൽ dysp നൽകുന്ന വിശദീകരണം ഇപ്പോൾ എന്താണ്?
വിനീത, Wayanad വൈത്തിരിയിലാണ് CI പോലീസുകാരനെ മർദ്ദിച്ചു എന്ന രീതിയിൽ രാവിലെ മുതൽ വാർത്തകൾ വരുന്നത്. എന്നാൽ dysp നമ്മളോടുള്ള പ്രതികരണത്തിലാണ് വ്യക്തമാക്കിയത്, ഈ CI പോലീസുകാരനെ മർദ്ദിച്ചിട്ടില്ല. ഈ സംഭവത്തിനുകളുടെ തുടക്കം കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ്. അതായത് ഈ റോഡിലൂടെ സുഹൃത്തുക്കൾക്കൊപ്പം വരികയായിരുന്ന ഒരു പെൺകുട്ടിയെ യുവാവ് കടന്ന് പിടിക്കുകയും ലൈംഗികാതിക്രമം നടത്തുകയും ചെയ്തു. ഇതിനെതിരെ പ്രതികരിച്ച പെൺകുട്ടിക്കെതിരെ ഇയാൾ അസഭ്യവർഷം ഉണ്ടാക്കുകയും അതോടൊപ്പം അപമാനിക്കുകയും ചെയ്തു. തുടർന്നാണ് പെൺകുട്ടി vaithiri പോലീസിൽ പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് vaithiri ടൗണിൽ നടത്തിയ പട്രോളിങ്ങിനിടെയുണ്ടായ CCTV ദൃശ്യങ്ങളാണത്. അതായത് റെഡ് ടീഷർട്ട് ഇട്ട ഒരാളെ CCTVയുടെ ദൃശ്യങ്ങളുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പോലീസ് പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഈ സമയം ഈ ജീപ്പിൽ നിന്ന് പുറത്തിറങ്ങിയ CI red T shirt ആളെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനിടെ ആള് മാറിപ്പോയി എന്നുള്ള രീതിയിൽ ആ പ്രദേശവാസികൾ കൂടുകയും ചെറിയൊരു വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്ന ഒരു അവസ്ഥയുമുണ്ടായി. ആ സമയത്താണ് ഈ ജീപ്പിലുണ്ടായിരുന്ന മറ്റ് കീഴുദ്യോഗസ്ഥരായ രണ്ട് പോലീസുകാർ, അതായത് CPOമാരായ റഫീഖ് അതുപോലെ തന്നെ ഷിബു എന്നീ രണ്ട് പോലീസുകാർ പുറത്തിറങ്ങിയില്ല. ഇതിനെതിരെ CI അല്പം പ്രകോപനപരമായി അവിടെ പെരുമാറിയതും ആ ദൃശ്യങ്ങളിൽ കാണാം. അസഭ്യവാക്കുകൾ പറയുന്നുണ്ട്. ഒരു പോലീസുകാരനെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ പാലിക്കേണ്ട മാന്യമായ പെരുമാറ്റച്ചട്ടങ്ങളൊന്നും തന്നെ പാലിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ് എന്നും നമ്മളോട് dysp നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ CIക്കെതിരെ ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷേ CI പോലീസുകാരനെ ക്രൂരമായി മർദ്ദിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ തെറ്റാണ് എന്നാണ് dysp ഇപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ആ സമയത്ത് നമ്മളിവിടെ ഉണ്ടായിരുന്നു. അന്ന് രാത്രി തന്നെ നമ്മൾ vaithiri പോലീസ് സ്റ്റേഷനിൽ എത്തിയതാണ്. ഉന്നത ഉദ്യോഗസ്ഥരുമായി അന്ന് നമ്മൾ സംസാരിച്ചിരുന്നു. ഇന്ന് രാവിലെയും വീണ്ടും നമ്മൾ വിളിച്ചുറപ്പുവരുത്തി. ഇതേ തുടർന്നാണ് CI പോലീസുകാരനെ മർദ്ദിച്ചിട്ടില്ല, പക്ഷേ അപമാനിക്കുന്ന രീതിയിൽ പ്രകോപനപരമായി പെരുമാറി, ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകും എന്നും പറയുന്നത്. അതായത് അന്ന് രാത്രി തന്നെ പോലീസ് അസോസിയേഷൻ ഉൾപ്പെടെ ഈ സംഭവത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഈ CIക്കെതിരെ വ്യക്തമായ നടപടി എടുക്കും എന്നും ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് അന്ന് ഇവർ പിരിഞ്ഞു പോയത്.
ശരി,
എന്നാൽ ഇന്ന് രാവിലെ മുതൽ വരുന്ന വാർത്തകൾ വ്യാജമാണെന്നും അതായത് CI പോലീസുകാരെ മർദ്ദിച്ചിട്ടില്ല എന്നുമാണ് dysp ഇപ്പോൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. വിനീത.
ദീപക് മോഹനാണ് Wayanad ടിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.